നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത Ballond'or, 2026-ലെ Ballond'or ഉറപ്പായിട്ടും Kylian Mbappe നേടും. 2 വർഷങ്ങൾക്ക് മുമ്പേ വിനി Ballond'or നേടേണ്ടതായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല എന്നുള്ളത് ഒരു ഷെയിമാണ്. പക്ഷെ വിനി വരുന്ന വർഷങ്ങളിൽ Ballond'or നേടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയുന്നത് വെസ്ലി സ്നൈഡറാണ്, ഡച്ച് ഇതിഹാസം. 134 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് അദ്ദേഹം ഓറഞ്ച് പടയ്ക്ക് വേണ്ടി കളിച്ചത്. ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹം റയലിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്കയോട് അദ്ദേഹം സംസാരിക്കുമ്പോഴാണ് റയലിന്റെ നിലവിലെ സൂപ്പർ താരങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തുന്നത്. അദ്ദേഹം പറയുന്നു, Mbappe 2026-ലെ Ballond'or നേടും, എനിക്കക്കാര്യം ഉറപ്പാണ്. വിനി ഒരു പക്ഷേ അതിന് പിന്നാലെ വരുന്ന വർഷങ്ങളിൽ വിനിയും നേടിയേക്കാം, Ballond'or നേടിയേക്കാം. അവർക്ക് രണ്ടു പേർക്കും അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. പിന്നെ Mbappe യുടെ കാര്യത്തിൽ Mbappe ഇപ്പോൾ ഒരു ട്രൂ സ്ട്രൈക്കറായി മാറിയിട്ടുണ്ട്. വിങ്ങിൽ കളിക്കുന്നതിനേക്കാൾ ബെറ്റർ പെർഫോമൻസ് ഇപ്പോൾ അദ്ദേഹം സ്ട്രൈക്കറായിട്ട് കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിന് ഇനി ഹാലൻഡിനെ പോലൊരു താരത്തിന്റെ ആവശ്യമില്ല, Mbappe മതി. വിനിയുടെ കാര്യത്തിൽ വിനി Ballond'or 2 വർഷങ്ങൾക്ക് മുമ്പേ നേടേണ്ടതായിരുന്നു. അവനത് അർഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വരും വർഷങ്ങളിൽ വിനി അത് നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ് എന്നാണ് വെസ്ലി സ്നൈഡർ പറയുന്നത്. ഏതായാലും വിനിയും Mbappe യും റയൽ മാഡ്രിഡിന്റെ ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടുകളാണ്. അവരെ എങ്ങനെ Xabi Alonso handle ചെയ്യും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അതനുസരിച്ചിരിക്കും റയലിന്റെ ഭാവി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.